തന്നിരിക്കുന്ന സംഖ്യയ്ക്ക് സമാനമായ ഓപ്ഷൻ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അതായത് പോയിന്റ് ത്രീ എന്ന് പറഞ്ഞാൽ ത്രീ ബൈ ടെൻ, പോയിന്റ് കഴിഞ്ഞൊരു സ്ഥാനമാണ്. പോയിന്റ് സിക്സ് ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം സിക്സ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരും. റെക്കറിങ് ഡെസിമലാണ്, ആവർത്തക സംഖ്യ. Point six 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 അങ്ങനെ. അതായത് അന്നേരം ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്തെങ്കിൽ സിക്സ് ബൈ നയൻ, രണ്ട് സംഖ്യ ആ സംഖ്യ അങ്ങ് എഴുതിയിട്ട് നയൻറ്റി നയൻ എഴുതുക. അതായത് ത്രീ വെച്ച് കട്ട് ചെയ്യുമ്പോൾ മൂന്ന് രണ്ട് ആറ് മൂന്ന് മൂന്ന് ഒമ്പത്, രണ്ട് ബൈ മൂന്ന് കിട്ടും. ഇവിടെ പോയിൻറ്റ് സെവൻ ഫൈവ് എന്ന് പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് ബൈ ഹൺഡ്രഡ്. അതായത് ഇരുപത്തഞ്ച് വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് മൂന്ന് എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് നാല് നൂറ്, മൂന്ന് ബൈ നാല് കിട്ടും. ഇനി one point zero one bar എന്ന് പറഞ്ഞാൽ one plus point zero one bar, അതായത് one plus point zero one point zero one zero one zero one etcetera, രണ്ട് സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതായത് one plus point zero one zero one രണ്ട് സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നെങ്കിൽ അതങ്ങ് എഴുതിയിട്ട് തൊണ്ണൂറ്റൊമ്പത്, ഒരു മൂന്ന് സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്ന തൊള്ളായിരത്തി, അതായത് one plus zero one by തൊണ്ണൂറ്റൊമ്പത്. ഇതിനി ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, one into ninety nine plus zero one എന്ന് പറഞ്ഞാൽ സീറോ ആ by ninety nine, one into ninety nine ninety nine plus one by ninety nine, അതായത് ഹൺഡ്രഡ് ബൈ നയൻറ്റി നയൻ. അപ്പോൾ ഏതാ നോക്കാം നമുക്ക്. Three by ten, two by two by three, three by four, hundred by ninety nine. Option C ആണ് ഉത്തരം ഇതിന് വ്യക്തമായിട്ടുള്ള. പോയിൻറ്റ് സിക്സ് ബാർ എന്ന് പറഞ്ഞാൽ point six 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 repeat ചെയ്തു, അതായത് സിക്സ് ഒരു തവണ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് സിക്സ് ബൈ നയൻ, രണ്ട് തവണ റിപ്പീറ്റ് ചെയ്തത് സിക്സ് വൺ സിക്സ് വൺ എന്നൊക്കെ ആവുന്നെങ്കിൽ sixty one by ninety nine. അത് കട്ട് ചെയ്യുമ്പോൾ മൂന്ന് വെച്ച് കട്ട് ചെയ്യാം, മൂന്ന് രണ്ട് ആറ് മൂന്ന് മൂന്ന് ഒമ്പത്, ടു ബൈ ത്രീ കിട്ടും. പോയിൻറ്റ് സെവൻ ഫൈവ് എന്ന് പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് ബൈ ഹൺഡ്രഡ്. ഇത് ഇരുപത്തഞ്ച് വെച്ച് കട്ട് ചെയ്യുക, ഇരുപത്തഞ്ച് മൂന്ന് എഴുപത്തഞ്ച്, ഇരുപത്തഞ്ച് നാല് നൂറ്, മൂന്ന് ബൈ നാല്. ഇവിടെ one plus point zero one bar എന്ന് പറഞ്ഞാൽ one plus point zero one bar എന്ന് എഴുതാം. One point zero one one plus point zero one zero one zero one repeat ചെയ്യുന്നു, അതായത് വൺ പ്ലസ് സീറോ വൺ by രണ്ട് സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് നയൻറ്റി നയൻ, മൂന്ന് സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്ന സംഖ്യ എഴുതിയിട്ട് നയൻ നയൻറ്റി നയൻ. അതായത് ഇത് പിന്നെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, one into ninety nine plus zero one, zero one എന്ന് പറഞ്ഞാൽ one by all by ninety nine, അതായത് ninety nine plus one by ninety nine, അതായത് നൂറ് ബൈ തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ ഇതിന് സമാനമായിട്ടുള്ള ഇതാണ് ഏത്? Three by ten, two by three, three by four, hundred by ninety nine.